ഡോക്ടർ കൂടിയായ മീനാക്ഷി ദിലീപ് സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാവ്യ മാധവന്റെ ലക്ഷ്യ എന്ന ബ്രാൻഡിലെ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോഷൂട്ടും താരപുത്രി നടത്തിയിരുന്നു. ഇപ്പോഴിതാ മീനൂട്ടി എന്ന് വിളിക്കുന്ന മീനാക്ഷിയുടെ ചില വീഡിയോസ് ഫാൻസ് പേജുകളിലൂടെ വൈറലാവുകയാണ്. ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങൾക്കൊപ്പമുള്ള മീനൂട്ടിയുടെ വീഡിയോയാണ് പ്രചരിക്കുന്നത്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായിട്ടാണ് താരപുത്രി വീഡിയോയിലുള്ളത്. എന്നാൽ ഇത് കണ്ടതിനു ശേഷം ആരാധകർക്കെല്ലാം പിതാവ് ദിലീപുമായുള്ള സാമ്യത്തെക്കുറിച്ച് പറയാതിരിക്കാനായില്ലെന്നതാണ് വസ്തുത. ദിലീപിന്റെ സ്ത്രീ പതിപ്പാണ് മീനൂട്ടിയെന്ന് തോന്നിയവർ ഇവിടെ ഒരു ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞുള്ള കമൻറ്റുകളാണ് മീനൂട്ടിയുടെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. അത് ശരിവെച്ച് ആരാധകരുമെത്തി. മീനാക്ഷിയെ ഇതിൽ കണ്ടപ്പോൾ ശരിക്കും മായാമോഹിനിയിലെ ദിലീപിനെ പോലെയുണ്ട്, ശരിക്കും മായാമോഹിനി പോലെ തോന്നുന്നു എന്നാണ് ഭൂരിഭാഗം കമൻറ്റുകളും. അതേസമയം ഇത് കൊച്ചു മഞ്ജു വാര്യറാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. വലുതായതിനു ശേഷം സാരിയുടുത്തുള്ള ലുക്കിൽ അമ്മ മഞ്ജു വാര്യരുടെ മുഖവും മീനൂട്ടിയിൽ കാണാം. ഒരേ സമയം അച്ഛന്റെയും അമ്മയുടെയും രൂപസാദൃശ്യം മീനാക്ഷിയിലൂടെ മിന്നിമായുന്നുണ്ടെന്നാണ് പൊതു അഭിപ്രായം. അതേസമയം മീനാക്ഷിയെക്കുറിച്ച് വലിയൊരു കുറിപ്പും വൈറലാവുന്നുണ്ട്. ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായ പാർവതി ദേവിയുടെ മറ്റൊരു അവതാരമായ സാക്ഷാൽ മീനാക്ഷി ദേവിയെപ്പോലെ തന്നെ ജ്ഞാനം, പഠനശക്തി, അറിവ് എന്നിവയിൽ അനുഗ്രഹീതയായ നടൻ ദിലീപിന്റെ കുടുംബവിളക്കായ മത്സ്യക്കണ്ണുള്ള മകൾ മീനൂട്ടി പ്രകൃതിയാലുള്ള സൗന്ദര്യത്തിന്റെയും ആകർഷണീയതയുടെയും മൂർത്തീഭാവമാണ്. അസാധ്യമായതിനെ സാധ്യമാക്കി മാറ്റാൻ കഴിയുന്നവൾ എന്നറിയപ്പെടുന്ന മധുരയിലെ ദേവതയായ മീനാക്ഷി ദേവിയുടെ സാക്ഷാൽ പ്രതിരൂപം. കേരള സമൂഹത്തിലെ അജ്ഞാതരോട് താൻ ഒരു സത്യത്തെയും ധർമ്മത്തെയും പിന്തുണയ്ക്കുന്നുവെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച ഉറച്ച തീരുമാനത്തിന്റെ ഉടമയായ ധീരയായ പെൺപുലി. സ്നേഹനിധിയായ പിതാവിന് ഏറ്റവും അനുയോജ്യമായ ഭാര്യയെയും അവളുടെ അമ്മയായി അമ്മയെന്ന നിർവചനത്തിന് യോജിച്ച വ്യക്തിത്വത്തെയും തെരഞ്ഞെടുത്തവൾ. നടൻ ദിലീപിന് ഇതിലേറെ ഈ ജീവിതത്തിൽ മറ്റെന്താണ് ആഗ്രഹിക്കാൻ കഴിയുക? ഇതിനെയാണ് നാം മുൻജന്മ സുകൃതം എന്നും കർമ്മഫലമെന്നും വിളിക്കുന്നത്. സൗന്ദര്യത്തിന്റെ പ്രതീകമായി ചിത്രീകരിച്ചിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ മറ്റൊരു അവതാരമാണ് കുഞ്ഞു മഹാലക്ഷ്മി. അങ്ങനെ ലക്ഷ്മി കടാക്ഷം വിളയാടുന്ന നടൻ ദിലീപിന്റെയും കാവ്യയുടെയും ഐശ്വര്യമുള്ള കുടുംബം നീണാൽ വാഴട്ടെ എന്നാണ് ഒരു ആരാധകർ എഴുതിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവാറുള്ള താരപുത്രിമാരിൽ ഒരാൾ മീനാക്ഷി ദിലീപാണ്. നടൻ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായം മുതൽ മീനാക്ഷിയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വാർത്തകളിൽ നിറയാറുണ്ട്.